നമസ്കാരം സുഹൃത്തുക്കളെ, എന്തൊക്കെയാണ് വിശേഷം? സുഖം തന്നെയല്ലേ? മൂന്നാലഞ്ച് ദിവസമായി ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ആഹ് എന്താ പറയുക, ഭയങ്കര സ്ട്രെസ്സ്, ഭയങ്കര ടെൻഷനിലായിരുന്നു ഞാനത്. ആ ഒരു എന്താ പറയുക, ആ ഒരു സ്ട്രെസ്സിൽ നിന്ന് ഇപ്പോഴും മുക്തനായിട്ടില്ല പൂർണ്ണമായിട്ട്. ചൊവ്വാഴ്ച രാത്രി ഒൻപത് മണിക്ക് ഒരു പാർക്കിംഗ് ഏരിയയിൽ വെച്ചിട്ട് തോക്കിൻ്റെ മുന്നിലായിരുന്നു. ഏ ഒരു ഇംഗ്ലീഷുകാരൻ ഷൂട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്, എന്താ പറയുക, നിങ്ങളുടെ ഒരു നിങ്ങളാണ് മും പിന്നെ ആ ഒരു സിറ്റുവേഷനിലെങ്കിലേ എന്തായിരിക്കും അവസ്ഥ ഒന്നാലോചിച്ച് നോക്ക്. അപ്പോൾ ആ ഒരു അവസ്ഥ നിങ്ങൾക്കറിയാലോ, ഊഹിച്ചാൽ മനസ്സിലാവുമല്ലോ. ഇപ്പോഴും എനിക്കത് ഒന്ന് വിട്ടുപോയിട്ടില്ല. എന്താ പറയുക, ശരീരമാകെ സകലം ഒരു തരിപ്പ, ഒരു വിറയല, എന്താ പറയുക. കഴിഞ്ഞ തിങ്കളാഴ്ച ജർമ്മനിയിൽ നിന്നും France ഇലേക്ക് പോയതാണ്. അവിടെ ലോഡിറക്കി അവിടുന്ന് ലോഡ് എടുത്തിട്ട് തിരിച്ച് വരേണ്ടതാണ്. പക്ഷേ തിങ്കളാഴ്ച രാത്രി പത്ത് മണി മുതൽ ചൊവ്വാഴ്ച രാത്രി പത്ത് മണി വരെ France ഇൽ ട്രക്ക് ബാനാണ്. അപ്പോൾ കമ്പനിയുടെ നിർദ്ദേശപ്രകാരം ഞങ്ങളൊരു പെട്രോൾ പമ്പ് പാർക്ക് ചെയ്യാൻ പറഞ്ഞു. ഞങ്ങളവിടെ പോയി പാർക്ക് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ അവിടെ ബാത്റൂം ഫെസിലിറ്റിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞങ്ങളെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, കോ ഡ്രൈവർ ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. അപ്പോൾ പുള്ളിയും പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഡ്രൈവിംഗ് ടൈം ഉണ്ടല്ലോ, കാർഡിൽ ടാക്കോ കാർഡിൽ ഇനി സമയമുണ്ട്, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടുന്ന് പോയിട്ട് നല്ല സൗകര്യമുള്ള പാർക്കിംഗ് ഗ്രൗണ്ടിൽ ബാത്റൂം ഫെസിലിറ്റിയും ബേക്കറി സൂപ്പർ മാർക്കറ്റൊക്കെ ഉള്ള സ്ഥലത്ത് പാർക്ക് ചെയ്യാന്നുള്ള ഒരു അഭിപ്രായം വന്ന് അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പുറപ്പെട്ടു. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുമ്പം പല പെട്രോൾ പമ്പുകളും പല പാർക്കിംഗ് ഗ്രൗണ്ടുകളും നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ നമുക്ക് ട്രാവൽ ടൈം ഇനിയും ഉണ്ട്, വണ്ടി ഓടിക്കാനുള്ള ടാക്കോ കാർഡിൽ ഇനിയും ടൈമുണ്ട്. അപ്പോൾ ഡ്രൈവർ കോ ഡ്രൈവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാലേ, നമുക്ക് സമയമുണ്ടല്ലോ, അപ്പോൾ മാക്സിമം ദൂരം നമ്മൾ ഓടി നമ്മളവിടെ പാർക്ക് ചെയ്യുകയാണെങ്കിൽ ചൊവ്വാഴ്ച രാത്രി നമുക്ക് പത്ത് മണിക്ക് വീണ്ടും എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പം നമുക്ക് ജർമ്മനിയിൽ എത്തിച്ചേരാൻ പറ്റുമല്ലോ. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ തൊട്ടടുത്ത പാർക്കിങ്ങിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ടൈം ഓടേണ്ട ടൈം നമുക്ക് വെറുതെ വേസ്റ്റാണ്. അപ്പോൾ ആ സമയം കൂടി ഓടി കഴിഞ്ഞാൽ ബാലൻസ് അല്ലേ ഓടേണ്ടുള്ളൂ. അങ്ങനെ പുള്ളിയുടെ അഭിപ്രായം കൊണ്ട് ഞങ്ങൾ വണ്ടിയും കൊണ്ട് പോയിക്കൊണ്ടിരുന്നു. ഓരോ പാർക്കിങ്ങും കഴിഞ്ഞ് കഴിഞ്ഞ് പോയി. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഇനി നമുക്കധികം മുന്നോട്ട് പോകണോ, നമുക്ക് ഏതെങ്കിലും പാർക്കിൽ കയറാം എന്ന് തീരുമാനിച്ച് പാർക്ക് വേണ്ടി നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പാർക്കിംഗ് കിട്ടാനില്ല. പലതും നോക്കി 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 അവസാനം നമ്മളെ ടൈമിങ് ഡ്രൈവിംഗ് ടൈം തീരാറായി. അപ്പോൾ തൊട്ടടുത്തൊരു പാർക്കിംഗ് കണ്ടു. റോഡ് സൈഡിൽ തന്നെയുള്ള ഒരു ചെറിയ പാർക്കിങ്, ബാത്റൂം ഫെസിലിറ്റി മാത്രമേ ഉള്ളൂ. ഒരു അഞ്ചാറ് വണ്ടിക്ക് വെക്കേണ്ട പിന്നെ മാത്രമേ ഉള്ളൂ. വേറെ പെട്രോൾ പമ്പൊന്നുമില്ല, മറ്റു കാര്യങ്ങളൊന്നുമില്ല. ടോയ്ലറ്റ് ബാത്റൂം സംവിധാനവും ചെറിയൊരു അഞ്ചാറ് വണ്ടിക്ക് വെക്കേണ്ട പാർക്കിംഗ് സൗകര്യം മാത്രം. ഞങ്ങളവിടെ ഉടനെ കയറ്റി, കാരണം ടൈം കഴിഞ്ഞാൽ പിന്നെ വയലേഷൻ ആവും. അപ്പോൾ നമ്മൾ നേരെ പാർക്ക് ചെയ്തു. ഇപ്പോൾ ഫില്ലാണ് ഏകദേശം, നമുക്കും കൂടി വണ്ടി പാർക്ക് ചെയ്യാനേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളവിടെ വണ്ടി വെച്ചു. വണ്ടി വെച്ചിട്ട് നമ്മൾ കുക്ക് ചെയ്യാനുള്ള പരിപാടി, രാത്രി ഭക്ഷണം കഴിക്കാൻ. നമുക്ക് ഏകദേശം ഒരു ഒൻപത് മണി ഒൻപതരയോട് കൂടി ആയിട്ടുണ്ടാവും രാത്രി. അപ്പോൾ നമ്മൾ പിന്നെ ഒന്ന് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ കുക്ക് ചെയ്തിട്ട് നമുക്ക് കഴിച്ച് ഫ്രഷായി കിടന്നുറങ്ങാമെന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. അപ്പോൾ നമ്മളാ ക്യാബിനിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളതിൻ്റെ ഒരു പ്രിപ്പറേഷൻ്റെ പരിപാടിയിലേക്ക് നടക്കുകയാണ്. അപ്പോൾ സൈഡിൽ ബാക്ക് സൈഡിൽ നിന്നൊരു പിന്നെ ട്രാവലർ വന്നു. ട്രാവൽ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള പോലെ ട്രാവലറല്ല, ഒരു ഒമിനി വാനും ട്രാവലറിൻ്റെ മിഡിൽ നിൽക്കുന്ന ഒരു തരത്തിലുള്ളൊരു വണ്ടിയുണ്ട്. ബാക്ക് ഡബിൾ ഡോറാണ്, സൈഡിൽ ഗ്ലാസ് ഉണ്ടാവില്ല, ഫുൾ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചാണ്. ഫ്രണ്ടിൽ ഡ്രൈവറെയും കോ ഡ്രൈവറെയും പിന്നെ ഇത് മാത്രമേ ഗ്ലാ ഗ്ലാസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു വണ്ടി. അപ്പോൾ ഇത് പറയുന്നതിന് തൊട്ട് മുമ്പായിട്ടൊരു കാര്യം പറയേണ്ടത്, ഞാൻ ഇവിടെ യൂറോപ്പിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ ഒന്ന് രണ്ട് യൂട്യൂബർമാരുടെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം ട്രക്കിൽ പിന്നെ വണ്ടി പാർക്കിംഗ് സ്ഥലത്ത് വന്നിട്ട് ഈ പിന്നെ കള്ളന്മാർ വന്നിട്ട് ഡോറ് തുറന്ന് ഓപ്പൺ ചെയ്ത് സാധനങ്ങളൊക്കെ വണ്ടിയിലിട്ട് കൊണ്ടുവന്നത് പിന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ ക്യാബിൻ തുറന്നിട്ട് അകത്തേക്ക് കയറിയിട്ട് നമ്മളെ പല സാധനങ്ങളും തിങ്സും കാര്യങ്ങളൊക്കെ എടുത്ത് കൊണ്ടുപോകുന്നതും പൈസയും ഒക്കെ കൊണ്ടുപോകുന്നൊരു ഇത് ഞാൻ യൂട്യൂബിൽ പല യൂട്യൂബ് പിന്നെ യൂട്യൂബർമാരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ നമ്മളെന്തെങ്കിലും തിരിച്ച് പ്രതികരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവരെ കയ്യിൽ ആയുധങ്ങളുണ്ടാവും, അവർ തലക്കടിച്ച് അടിക്കുകയോ അല്ലെങ്കിൽ കത്തി കൊണ്ട് കുത്തുകയോ അല്ലെങ്കിൽ ഷൂട്ട് ചെയ്യുകയോ ഒക്കെ ചെയ്യും. അതുകൊണ്ട് ഒരു കാരണവശാലും പ്രതികരിക്കാൻ നിൽക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസ് ഞാൻ നാട്ടിൽ നിന്ന് വരുന്നതിന് മുമ്പേ കണ്ടിട്ടുണ്ട്. എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അതൊരു പിന്നെ കിടക്കുന്നുണ്ട് ഈ ഒരു സംശയവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ ഉള്ളത് കൊണ്ട് ബാക്കിൽ നിന്നൊരു വണ്ടി അതേപോലെ ഒരു വണ്ടി വന്നപ്പോൾ എനിക്ക് ഒരു സംശയം തോന്നി. ഞാൻ ഡ്രൈവറോട് പറഞ്ഞു, എന്താ വണ്ടി ഇങ്ങോട്ടേക്ക് കയറി വരാത്തത്? കാരണം പിറകിൽ നിൽക്കേണ്ട കാര്യമില്ല, മുന്നിൽ ചെറിയ വാഹനങ്ങൾക്കുള്ള പാർക്കിംഗ് മുൻവശത്താണ് ഉള്ളത്, വരാതെ അവിടെ നിൽക്കുന്നു. ഞങ്ങൾ മിററിലോട്ട് നോക്കുന്നുണ്ട്. ഞാൻ ഓപ്പൺ ചെയ്ത് ഗ്ലാസ് താത്തിയിട്ട് ബാക്കിലേക്ക് നോക്കി.
അപ്പോൾ അത് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് വണ്ടി മൂവ് ചെയ്തിട്ട് പിന്നെ ചെറിയ പാർക്കിംഗ് ഏരിയയിൽ ആ വണ്ടി വന്ന് വെച്ചു. നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നമ്മളെ ക്യാബിനിൽ ലൈറ്റ് ഉണ്ട്. നമ്മൾ കുക്ക് ചെയ്യാനുള്ള പരിപാടിയും കാര്യങ്ങളാണ്. ഇരുപത് മിനിറ്റോളം നമ്മൾ പിന്നെ ഭക്ഷണം ക്രിക്കറ്റ് പിന്നെ പ്രിപ്പറേഷൻ കാര്യങ്ങളായിട്ട് നിൽക്കുന്ന സമയത്ത് വണ്ടിയിൽ നിന്ന് ആ വണ്ടി ചെറിയ വണ്ടിയിൽ നിന്ന് ഡോറ് തുറന്ന് ആരും പുറത്തേക്ക് ഇറങ്ങിയില്ല. കാരണം ബാത്റൂമിലേക്കാണ് പോകേണ്ടത്, ബാത്റൂമിലേക്ക് പോയില്ല, അകത്ത് തന്നെ ആളുണ്ട്, പുറത്തേക്ക് ഇറങ്ങിയില്ല. നമ്മളാണെങ്കിൽ ലൈറ്റൊക്കെ ഇട്ടിട്ട് നമ്മൾ ക്ലോസ് ചെയ്യുന്നില്ല, ഓഫ് ചെയ്യുന്നില്ല, കിടക്കുന്നില്ല, അതൊക്കെ അവർ ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണമൊക്കെ കഴിച്ചു, പിന്നെ കൈയൊക്കെ കഴുകി പിന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഒരു ഫ്രൂട്ട്സ് എടുത്ത് ഞാൻ കഴുകി തുടച്ചു കഴിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ആ വണ്ടി ഫ്രണ്ടിലേക്ക് എടുത്തിട്ട് പുറത്തേക്ക് വണ്ടി എടുത്തു, മെയിൻ റോഡിലേക്ക്. മെയിൻ റോഡിലേക്ക് എടുത്തിട്ട് വീണ്ടും തിരിച്ച് ബാക്ക് സൈഡിലേക്കാണ് വരുന്നത്. ബാക്ക് സൈഡിലേക്ക് വന്നു, വീണ്ടും നമ്മളെ ട്രൈ പിന്നെ ട്രെയിലറിൻ്റെ പിറകിലേക്ക് വന്ന് കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ എനിക്ക് തോന്നി പിന്നെ എന്തോ ഒരു പന്തികേടുണ്ടെന്ന്. അപ്പം ഞാനത് ഭക്ഷണം വെക്കുന്ന സമയത്ത് ഞാൻ കോ ഡ്രൈവറോട് പറഞ്ഞിരുന്നു, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ആ താക്കോലും പൂട്ടും എടുത്തിട്ട് പൂട്ട് പൂട്ടിടാൻ പറഞ്ഞു. അപ്പോൾ ആ വണ്ടി എടുക്കുന്നതിന് മുമ്പ് ക്യാബിനൊക്കെ പൂട്ടി ക്ലോസ് ആക്കിയിരുന്നു നമ്മൾ. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ ആണ് പുള്ളി വീണ്ടും കാണുന്നത് താക്കോലിട്ട് പൂട്ടിയിരിക്കുന്നത് പുള്ളി കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ അതിൻ്റെ ദേഷ്യമാണോ എന്താണോ എന്നറിയില്ല. പിന്നെ മാത്രമല്ല നമ്മളെ വണ്ടിയിൽ നമ്മൾ മാത്രമേ ഉള്ളൂ. മാത്രമല്ല പുറത്തുള്ള എല്ലാ വണ്ടിക്കാരും, ഒരു നാലഞ്ച് വണ്ടിയുണ്ട്, ആ വണ്ടിയിലെ എല്ലാ ആൾക്കാരും കിടന്നുറങ്ങുക. കാരണം കംപ്ലീറ്റ് പിന്നെ ഗ്ലാസ് പൊന്തിച്ച് ലോക്ക് ചെയ്ത് കവർ ചെയ്യും. കർട്ടനൊക്കെ കവർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പുറത്തോട്ടൊന്നും കാണില്ല, അകത്തുനിന്ന് പുറത്തും കാണില്ല, പുറത്തുനിന്ന് അകവും കാണില്ല. അപ്പം അങ്ങനെ ഇവർ കിടന്നുറങ്ങുക എല്ലാവരും. അപ്പം ഞങ്ങൾ മാത്രമേ ഉണർന്നിരിക്കുന്നുള്ളൂ, നമ്മൾ എത്തിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ബാക്കിലാണെങ്കിൽ രണ്ടാമത് വന്നപ്പോൾ, ആദ്യം വന്നപ്പോൾ വെറും ജസ്റ്റ് ഒരു സീല് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് പന്തികേട് കൊണ്ട് താക്കോലും പൂട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു പുള്ളി ഫ്രണ്ടിൽ പിന്നെ ഇരിക്കുന്ന സമയത്ത്. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ താക്കോലും പൂട്ടും കാണുന്നു. പുള്ളിക്ക് ദേഷ്യം വന്നിട്ടാണോന്നറിയില്ല, ഫ്രണ്ട് ഫ്രണ്ടിലോട്ട് എടുത്തു. ഫ്രണ്ടിലോട്ട് മൂവ് ചെയ്തെന്ന് കണ്ടപ്പോൾ എനിക്ക് ഡൗട്ട് തോന്നി. ഞാൻ പറഞ്ഞു ഡ്രൈവറോട് ഗ്ലാസ് പൊന്തിച്ചിട്ട് ലോക്ക് ചെയ്യാൻ പറഞ്ഞു ഞങ്ങളുടെ വണ്ടി. അപ്പോൾ ഞങ്ങൾ ലോക്ക് ചെയ്തു. ലോക്ക് ചെയ്തപ്പോൾ പിന്നെ പുള്ളി വന്നിട്ട് പിന്നെ പിസ്റ്റൾ എടുത്തിട്ട് ഷൂട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. എന്തൊക്കെയോ ഇംഗ്ലീഷിൽ എന്തൊക്കെയോ തെറി പറയുന്നുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു പുള്ളിയുടെ പിന്നെ എന്താ പറയുക, അവസരം നഷ്ടപ്പെട്ടു പോയത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ അലോസരപ്പെടുത്തി. കാരണം വേറെ ഏതെങ്കിലും വാഹനത്തിൽ നിന്നാണ് മോഷ്ടിക്കാൻ അദ്ദേഹം വന്നതെങ്കിൽ ഞങ്ങളുടെ പ്രസൻസ് അവർക്കൊരു ബുദ്ധിമുട്ടാണല്ലോ, ബുദ്ധിമുട്ടായല്ലോ. അപ്പം അതിൻ്റെ ദേഷ്യം കൊണ്ടാണോ അല്ലെങ്കിൽ ഞങ്ങളെ ക്യാബിന് തുറക്കാൻ പറ്റാത്തതിൻ്റെ പ്രശ്നം കൊണ്ടാണോ എന്താണെന്നറിയില്ല, ഷൂട്ട് ചെയ്യുമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിന്നു. അപ്പം എനിക്ക് പിന്നെ ഞാനാകെ സ്റ്റക്കായി. എന്താ പറയുക, എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. കാരണം ഇപ്പം പുള്ളി എന്തോ തെറി പറഞ്ഞല്ലോ, എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷെ അത് ഇവരുടെ ലാംഗ്വേജിലാണ്. France ഇൽ എന്താ പറയുക, France ലാംഗ്വേജിലാണ് അവർ സംസാരിക്കുന്നത്, എന്തോ തെറിയൊക്കെ പറയുന്നത്. അപ്പോൾ ഞാനങ്ങോട്ട് ഇംഗ്ലീഷിൽ പറഞ്ഞു കഴിഞ്ഞാലും എന്താ അവർ, കാരണം തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ഇംഗ്ലീഷ് അറിയില്ല, അവരുടെ ലാംഗ്വേജേ അറിയുള്ളൂ. അപ്പോൾ പത്ത് ശതമാനം ആൾക്കാർ ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഇവർക്ക് ഇംഗ്ലീഷ് അറിയോ എന്താണെന്നൊന്നും അറിയില്ലല്ലോ. ഇപ്പം കയ്യും കാലും പിടിച്ച് നമ്മൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ തന്നെ എന്താ പറയുന്നതെന്നുള്ള അവർക്ക് അറിയില്ലല്ലോ. ഷൂട്ട് ചെയ്യുമെന്നും പറഞ്ഞു. ഞാനാകെ സ്റ്റക്കായി, എന്താ പറയേണ്ടത് എന്ന് ഇത് ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ ഈ കൈ കൊണ്ട് ഇങ്ങനെ ആക്കുന്നുണ്ട്, വേണ്ട എന്ന് പറയുന്നുണ്ട്, വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കയ്യിൽ പിന്നെ ആപ്പിൾ കട്ട് ചെയ്യുന്ന കത്തിയുണ്ട്, കത്തിയോട് കൂടിയിട്ടാണ് ഞാൻ പറഞ്ഞത് വേണ്ടാന്ന്. അപ്പോൾ പിന്നെ കോ ഡ്രൈവർ പറഞ്ഞു കത്തി താത്തിയിട്, കത്തി താത്തിയിട് എന്ന് പറഞ്ഞു. ഞാൻ അങ്ങോട്ട് കത്തി താത്തിയിട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ പുള്ളിയുടെ ഞാൻ പിന്നെ പുള്ളിയെ ഫേസ് ചെയ്യാതെ ഞാൻ മറ്റൊരിടത്തേക്ക് നോക്കി. അപ്പോൾ വീണ്ടും പുള്ളി വണ്ടി വീണ്ടും മൂവ് ചെയ്തു. ഞാൻ നോക്കുന്ന മൂവ് ചെയ്യുന്ന നോക്കുന്ന സമയത്ത് വീണ്ടും വീണ്ടും പുള്ളി ചവിട്ടിയിട്ട് പിന്നെ എന്തൊക്കെയോ പറഞ്ഞു, തെറി പറഞ്ഞു. എനിക്കാകെ എന്താ പറയേണ്ടത്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഞാൻ താഴെ പിന്നെ ഇരിക്കുക വേണ്ടത്, എന്താ വേണ്ടത്, പുള്ളി ഷൂട്ട് ചെയ്ത് വിടുവോ, എന്താ പറയുക, എനിക്ക് ആ ഒരു സിറ്റുവേഷനിൽ അങ്ങനെ ഒരു അവസ്ഥയിലൂടെ ആയിരുന്നു. അപ്പോൾ എന്തോ ഭാഗ്യം കൊണ്ട് പുള്ളി ആ ദേഷ്യത്തോടെ വണ്ടി എടുത്തിട്ട് പുറത്തേക്ക് പോയി. ആ പോയ പോക്ക് നേരെ പിറകിലേക്ക് വരാതെ സ്ട്രെയിറ്റ് റൈറ്റിലേക്ക് കയറി അങ്ങ് പോയി. അപ്പോഴാണ് ഒരു മനസ്സിനൊരു സമാധാനമായത്. ഞാൻ അപ്പം തന്നെ പറഞ്ഞു ഞങ്ങൾക്ക് ഇവിടുന്ന് പോവാം, കാരണം പുള്ളി വീണ്ടും തിരിച്ചു വന്നാലോ എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു ഇല്ല, ഇനി വരില്ല, കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ പുള്ളി എന്നെ അറ്റംപ്റ്റ് ചെയ്തിട്ടേ പോവുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ കണ്ടെയ്നറിൽ നിന്ന് പൊട്ടിച്ചിട്ടെടുത്തിട്ടേ പോവുള്ളൂ, ഇനി വരാൻ സാധ്യതയില്ല. ഒരു പക്ഷേ നമ്മൾ അപ്പുറത്തെ ഇപ്പുറത്തെ കണ്ട ആൾക്കാരെ വിളിച്ചുണർത്തിയിട്ട് ഇനി പിന്നെ സംസാരിക്കുമല്ലോ എന്നുള്ള ധാരണ കൊണ്ടോ ഇനി വരാൻ സാധ്യതയില്ലെന്ന് പറഞ്ഞു. പിന്നെ നമ്മളെ ഡ്രൈവിംഗ് ടൈമും കഴിഞ്ഞു. പിന്നെ നമ്മൾ എന്ത് ചെയ്തു, ഗ്ലാസ് ലോക്ക് ചെയ്തു, കർട്ടൻ ഇട്ടു, സീറ്റ് ബെൽറ്റ് ഡോറിൻ്റെ പിന്നെ ഇത് കറക്കി പിന്നെ ബെൽറ്റ് ഇട്ട് ടൈറ്റ് ചെയ്തു. അങ്ങനെയൊക്കെയാണ് കിടന്നുറങ്ങിയത്. പിറ്റേന്ന് രാവിലെ പത്ത് മണിയാവാൻ കാത്തില്ല, നമ്മൾ പിന്നെ കുറച്ച് നേരത്തെ വണ്ടി എടുത്തു. ഏഴ് മണിയാകുമ്പോഴത്തേക്കും ഞങ്ങൾ വണ്ടി എടുത്തു. എടുക്കാൻ പാടില്ലാത്തതാണ്, പക്ഷേ പിന്നെ നമുക്കൊരു ഒരു സെക്യൂരിറ്റി പ്രോബ്ലം ഉള്ളത് കൊണ്ട് ഞങ്ങൾ വണ്ടി നേരത്തെ എടുത്ത് പുറപ്പെട്ടു. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ എന്നത് നമ്മളെ യൂറോപ്പിലെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ഡ്രൈവ ഡ്രൈവേഴ്സ്, അവർക്ക് അറിയാത്തവർക്ക് ഇതൊരു പിന്നെ അറിവിലേക്കായി എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഡബിൾ ഡ്രൈവർ ആകുമ്പോൾ പിന്നെ ഒരു ധൈര്യമാണ്. സിംഗിൾ ഡ്രൈവറൊക്കെ ആകുമ്പോൾ ഒരു കാരണവശാലും ഇതുപോലുള്ള പാർക്കിങ്ങിലേക്ക് കയറ്റരുത്. പെട്രോൾ പമ്പും സൂപ്പർ മാർക്കറ്റും ആളും ബഹളവും ഒക്കെയുള്ള ട്വൻറ്റി ഫോർ അവേഴ്സ് വാഹനങ്ങൾ വന്നും പോയും കൊണ്ടിരിക്കുന്ന സ്ഥലത്തെ പാർക്ക് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് പിന്നെ ആ ഒരു അറിവിലേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ തന്നെ ചെയ്യുന്നത്. എനിക്കിപ്പോഴും ആ ഷോക്ക് വിട്ട് മാറിയിട്ടില്ല, എന്താണെന്നറിയില്ല, ഒരു വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് കടന്നുപോയത്. അപ്പോൾ എന്താ പറയുക, ഇനി നമ്മളെ യൂറോപ്പിലുള്ള ആൾക്കാരായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ ട്രക്ക് ഡ്രൈവേഴ്സായിട്ട് വരുന്ന നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരായിക്കോട്ടെ, എല്ലാവർക്കും പിന്നെ ഈ ഒരു അറിവിലേക്ക് എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായി. എന്തായാലും ദൈവം സഹായിച്ച് രക്ഷപ്പെട്ടു. ഇനിയൊരു പാർക്കിങ് ഇങ്ങനെയൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ആളും ബഹളവും ഉള്ള ഏറ്റവും ക്രൗഡഡ് ആയിട്ടുള്ള സ്ഥലത്ത് മാത്രമേ വണ്ടി പാർക്ക് ചെയ്യാവുള്ളൂ. ഒന്നോ രണ്ടോ നാലോ അഞ്ചോ വണ്ടിയുള്ള സ്ഥലത്ത് ഒരിക്കൽ പോലും പാർക്ക് ചെയ്യാൻ പാടില്ല എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് അന്ന് സംഭവിച്ചത്. അതുകൊണ്ട് എൻ്റെ എല്ലാ സുഹൃത്തുക്കളും അത് ശ്രദ്ധിക്കണം, കെയർഫുള്ളായിരിക്കണം എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ഇനി പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Okay, bye, thank you.